ഈ അമേരിക്ക ഉണ്ടല്ലോ, വളരെ വളരെ വൈകിപ്പോയി. അമേരിക്കയുടെ ഒരു കാലത്തെ അമേരിക്ക ഉണ്ടാക്കിയെടുത്ത ലോക അപ്രമാദിത്യം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കാൻ. അമേരിക്കയുടെ യൂണിലാറ്ററിസം, യൂണിപോളാർ വേൾഡ് ഓർഡർ ഒക്കെ ഇന്ന് അമേരിക്കക്ക് കൈമോശം വന്നിരിക്കുന്നു. ഒരു രണ്ട് മാസത്തിന് മുന്നേ ബ്രിക്സ് ഉച്ചകോടി നടന്നത് നമ്മളെന്നല്ല, ഈ ലോകം തന്നെ മറന്നിട്ടുണ്ടാവില്ല. അമേരിക്കയുടെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു. ആ വടിയും വെച്ച് അമേരിക്ക ലോകരാജ്യങ്ങളെ അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിർത്തി അനുസരിപ്പിച്ചു. അമേരിക്ക അതും വെച്ച് പല രാജ്യങ്ങളിലും പാവസർക്കാരിനെ ഉണ്ടാക്കി. ആ വടിയായിരുന്നു അമേരിക്കയുടെ ഡോളർ. അമേരിക്കൻ ഡോളറിൻ്റെ ശക്തി വെച്ച് ഒത്തിരി ചൂഷണങ്ങൾ യു എസ് ചരിത്രത്തിൽ ഉടനീളം ചെയ്തു പോന്നിരുന്നു. അവിടെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ത്യ, റഷ്യ, ചൈനയുടെ ബ്രിക്സിൻ്റെ വരവ്. കഥകളിലൊക്കെ വായിക്കും പോലെ ഒരു ദുഷ്ടശക്തി പിറവി കൊണ്ടാൽ അതിനെ നശിപ്പിക്കാൻ, അതിനെ സംഹരിക്കാൻ, അതിനെ എതിരെ നിൽക്കാൻ പ്രപഞ്ചം തന്നെ ഒരു ഹീറോയെ ഉണ്ടാക്കുന്നത് പോലെ അമേരിക്കയുടെ ഡോളർ അപ്രമാദിത്വത്തിന് തികച്ചും വൻ വെല്ലുവിളിയായി ബ്രിക്സ് മാറുന്ന കാഴ്ചയാണ് പിന്നെ ലോകം കണ്ടത്. ട്രംപ് ലോകത്തോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ബ്രിക്സ് അമേരിക്കക്ക് ഒരു വെല്ലുവിളിയേ അല്ലെന്ന്. അമേരിക്കയുടെ ശക്തിക്ക് മുന്നിൽ ബ്രിക്സ് രാജ്യങ്ങൾ തകർന്ന് തരിപ്പണമാകും. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രിക്സിലെ ആ ചരിത്ര നിമിഷമായി ബ്രിക്സ് മുന്നോട്ട് വന്നത്. ബ്രിക്സ് സ്വന്തമായി കറൻസി ഇറക്കുന്നു എന്ന് ജസ്റ്റ് ന്യൂസ് പുറത്ത് വന്നപ്പോൾ തന്നെ ട്രംപ് ഭയന്നു, ശരിക്കും പേടിച്ചു വിറച്ചു പോയിന്നേ. കാരണം അമേരിക്കയുടെ പവറും ബലഹീനതയും ഇരിക്കുന്നത് ഡോളറിലാണ് എന്നുള്ള സത്യം ബ്രിക്സിനും ബ്രിക്സിലെ രാജ്യങ്ങൾക്ക് അറിയാന്നേ. ഉടനെ തന്നെ ട്രംപ് ബ്രിക്സിലുള്ള രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ ഭീഷണി ഇറക്കി. അവിടം മുതൽ അമേരിക്കയുടെ കാലിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് കാര്യങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ട്രംപിന്റെ പിന്നീടുള്ള ഓരോ നീക്കവും ലോക പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് തീരയുദ്ധം നടത്തിയപ്പോ ഇന്ത്യ ഇന്ത്യയെ തകർക്കാൻ എത്തരത്തിലുള്ള നറേറ്റീവ്സാണ് ഈ യു എസ് പടച്ചുവിട്ടത്. റഷ്യയുടെ വാർ മെഷീനിൽ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യ, യുക്രൈനിലെ കൂട്ടക്കൊലക്ക് പിന്നിൽ ഇന്ത്യ, ഡെഡ് എക്കണോമി പരാമർശം റഷ്യയുടെ കയ്യിൽ നിന്നും ഡിസ്കൗണ്ടിൽ എണ്ണ വാങ്ങി കൊള്ളലാഭത്തിന് പുറത്തു വിൽക്കുന്നു എന്നുള്ള പരാമർശം വേറെ. യു എസിന്റെ അജണ്ട ഇന്ത്യയുടെ അടുത്ത് വിലപ്പോയില്ല. അവസാനം യു എസ് ഇറക്കിയ കാസ്റ്റ് കാർഡാണ് ഇന്ത്യൻ ബ്രാഹ്മിൻസ് ഡിസ്കൗണ്ടിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി കൊള്ളലാഭം ഉണ്ടാക്കുന്നുവെന്ന് അമേരിക്കയുടെ ഇന്ത്യ വിരുദ്ധ വിഷം തുപ്പുന്ന പീറ്റർ നവരോവയെ പോലുള്ളവർ പറഞ്ഞു നടന്നപ്പോൾ അത്തരം എല്ലാ അമേരിക്കയുടെ നറേറ്റീവ്സും ലക്ഷ്യം കാണാതെ മടങ്ങുന്ന അവസ്ഥയാണ്, കാഴ്ചയാണ് ലോകം പിന്നീട് കണ്ടത്. ട്രംപ് പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് ഇന്ത്യ മറന്നിട്ടില്ല. ബ്രിക്സിലെ ഇന്ത്യ ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്ക് തീരുവ കൊടുത്ത് ട്രംപ് നശിപ്പിക്കാൻ പോകുമ്പോൾ ഇന്ത്യ വന്ന് ട്രംപിന്റെ കാല് പിടിച്ച് താരിഫ് കുറക്കണേ, അയ്യോ ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങളെ വെറുതെ വിടണമെന്നൊക്കെ കേണപേക്ഷിക്കുമെന്ന് ട്രംപ് അന്ന് പറഞ്ഞു. ട്രംപിന്റെ കനത്ത തീരുവായിൽ അമേരിക്കക്ക് നേരിടേണ്ടി വന്നത് അമേരിക്ക നിരാശാജനകമായി ഇന്ത്യയുമായി സ്ട്രാറ്റജിക്കലി പരാജയപ്പെടുന്ന കാഴ്ചയാണ് യു എസിനുണ്ടായത്. അമേരിക്കയുടെ ഒരു ഭീഷണി പോലും ഇന്ത്യയെ ബാധിച്ചില്ല. അമേരിക്കയുടെ ആ പണ്ടത്തെ പവർ നഷ്ടപ്പെട്ടിരിക്കുന്നു. പകരം സ്ട്രാറ്റജിക്കലി ചൈനയും റഷ്യയും ഇന്ത്യയും റീഅലൈൻ ആവുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. അവിടെ യു എസിന്റെ സുപ്രിമസി, ഇൻഫ്ലുവൻസ്, അപ്രമാദിത്യം എല്ലാം ബ്രിക്സിന്റെ മുന്നിലും റഷ്യ, ഇന്ത്യ, ചൈന സഖ്യത്തിന് മുന്നിലും ഇപ്പോൾ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലും ഒന്നുമല്ലാതാവുന്ന അവസ്ഥയാണ് അമേരിക്ക ഉണ്ടായിരിക്കുന്നത്. ഉറങ്ങിക്കിടന്ന സൂപ്പർ പവേഴ്സിനെ വിളിച്ചുണർത്തിയത് അമേരിക്കയുടെ യൂണിപോളാർ വേൾഡ് നയം കൊണ്ട് മാത്രമാണ്. ഈ കഴിഞ്ഞ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന ഇന്റർനാഷണൽ വേദിയിലെ കൂട്ടായ്മയും ചർച്ചയും ഒക്കെ അങ്ങനെ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം.